السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولئك هم الوارثون الذين يرثون الفردوس هم فيها خالدون. صدق الله مولانا العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: إن الله لا ينظر إلى أموالكم وأعمامكم ولكن ينظر إلى قلوبكم وأعمالكم. صدق رسوله النبي الكريم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, സ്റ്റേജിലുള്ള മറ്റ് മഹത് വ്യക്തിത്വങ്ങളെ, എന്റെ സ്നേഹം ശ്രവിക്കുന്ന, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നിവിടെ ജന്നാത്തുൽ ഫിർദൗസ് സ്ഥിരപ്പെടുത്തിയവർ എന്ന വലിയൊരു വിഷയത്തെ പറ്റി അല്പമാത്രം സംസാരിക്കാനാണ് ഇവിടെ എഴുന്നേറ്റ് നിന്നത്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നാം ഇവിടെ ഒരുമിച്ച് കൂടിയത് അല്ലാഹു തആല ഒരു സ്വാലിഹായ സദസ്സായി, സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കട്ടെ. എല്ലാ ദിവസവും 5 വഖ്തിനു ശേഷവും മറ്റും നാം സ്ഥിരം ദുആ എടുക്കുന്നതാണ്, അല്ലാഹുവേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ എന്ന്. അപ്പോൾ അത്രയും ആഗ്രഹമുണ്ടെങ്കിൽ നാം ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആരാണ് ജന്നാത്തുൽ ഫിർദൗസ് സ്ഥിരപ്പെടുത്തിയവർ, ആരാണ് ജന്നാത്തുൽ ഫിർദൗസിലേക്ക് നാളെ ആഖിറത്തിൽ പോകുന്നവർ എന്ന് നാം പഠിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല ഖുർആനിലൂടെ പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ. സദഖല്ലാഹ്. അല്ലാഹു തആല പറയാണ്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ വിജയിച്ചു. ഇത് നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്ന വാർത്തയാണ്, മുഅ്മിനീങ്ങൾ വിജയിച്ചു എന്നുള്ളത്. അല്ലാഹു തആല മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. എന്നിട്ട് അല്ലാഹു തആല തൊട്ടടുത്ത ആയത്തിൽ പറയുകയാണ്, ആരാണ് സത്യം, ആരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അവർ നിസ്കാരത്തിൽ ഖുശൂഉള്ളവരായിരിക്കും, അവർ നിസ്കാരത്തിൽ ശ്രദ്ധയുള്ളവരായിരിക്കും, നിസ്കാരത്തിൽ മറ്റ് ഭൗതിക ചിന്തകളിൽ നിന്ന് ഒഴിവായ മുഅ്മിനീങ്ങളായിരിക്കും. അവർക്ക് നിസ്കാരത്തിൽ അള്ളാഹുമായിട്ടുള്ള യഥാർത്ഥ മുനാജാത്തായിരിക്കും, അവരുമായിട്ടുള്ള സംഭാഷണമായിരിക്കും. നാം ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്, നമ്മുടെ എല്ലാ നിസ്കാരങ്ങൾ ഇന്ന് നാം നമ്മുടെ നിസ്കാരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകൾ മാറുകയാണ്. നമ്മുടെ ചിന്തകൾ വീട്ടിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും ആയിപ്പോവുകയാണ്. അങ്ങനെ ആയാൽ നമ്മുടെ അവസ്ഥ എന്താണ്? അല്ലാഹു തആല ഖുർആനിൽ പറയുകയാണ്, വൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിച്ചവർക്കാണ് വൈലെന്ന നരകം. എന്താണ് വൈലെന്ന നരകം? അത് നിസ്കരിച്ചവർക്ക് സ്വർഗമാണ്. പക്ഷേ അതിൽ നിസ്കാരം ഇങ്ങനെ ഖുശൂഇല്ലാത്ത ആളുകളുടെ നിസ്കാരമാണ്. അവർ നിസ്കരിക്കും, പക്ഷെ നിസ്കരിക്കുകയില്ല. നിസ്കാരത്തിൽ പ്രവേശിച്ചാൽ അവർ അള്ളാഹുവിനായിട്ട് മുനാജാത്ത് ചെയ്യുകയില്ല. കാരണം ശൈത്താൻ അവരെ വഴിപിഴപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് എങ്ങനെയാണ്? നാം നിസ്കരിക്കാൻ കൈകെട്ടിക്കഴിഞ്ഞാൽ ശൈത്താൻ നമ്മുടെ ബാക്കിൽ വരും. എന്നിട്ട് നമ്മുടെ ബാക്കിലൂടെ ഇങ്ങനെ നടന്നിങ്ങനെ പോകും. നിസ്കരിക്കുന്ന ആളുകളുടെ പിന്നിലൂടെ ആ ശപിക്കപ്പെട്ടവൻ നടന്നു പോയിട്ട് അവൻ ഈ ചന്തകളിൽ പോയാൽ കാന്തം വെച്ചിങ്ങനെ നടക്കുമ്പോൾ സൈഡിലുള്ള ചന്തയിലുള്ള മറ്റ് ഇരുമ്പിന്റെയും കാന്തത്തിലേക്ക് ആകർഷിക്കുന്ന വസ്തുക്കൾ അതിലേക്ക് പോകുന്നത് പോലെ ഈ ശൈത്താൻ നമ്മുടെ പിന്നിലൂടെ ഇങ്ങനെ നടന്നു വരും. എന്നിട്ട് അവൻ ഓരോ മനസ്സിനെയും ആ അവന്റെ കാന്തം പോലത്തെ ആ അവന്റെ ഇതിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ അവനിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അതോടൊപ്പം നമ്മുടെ മനസ്സും അതാ സഞ്ചരിക്കുന്നു. അവൻ നമ്മുടെ വീട്ടിൽ പോകും, അവൻ നമ്മുടെ ജോലി സ്ഥലത്തേക്ക് പോകും, അവൻ നമുക്ക് ബന്ധമുള്ള പല സ്ഥലത്തേക്കും പോകും. നമ്മുടെ മനസ്സും അതിനൊപ്പം പോകും. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞാൽ നേരത്തെ അവൻ തിരികെ വരും. എന്നിട്ട് അങ്ങനെ തിരികെ വരുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സ് അപ്പോഴാണ് നാം ഓർക്കുക നാം നിസ്കരിക്കുകയായിരുന്നു എന്ന്. ഇത്രയും ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയാണ്. അങ്ങനെ ഖുശൂഇല്ലെങ്കിൽ നാം എങ്ങനെ മുഅ്മിനീങ്ങളാകും? അങ്ങനത്തെ മുഅ്മിനീങ്ങളാണ് സ്വർഗം സ്ഥിരപ്പെടുത്തിയവർ. നമ്മൾ ഖുശൂഅ് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിനുശേഷം അല്ലാഹു തആല പറയുന്നതാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അല്ലാഹു തആല പറയുകയാണ്, അവർ എങ്ങനത്തെ മുഅ്മിനീങ്ങൾ? അടുത്തതായി പറയുന്നത് അവർ വേണ്ടാത്തതിൽ സമയം ചിലവഴിക്കുകയില്ല. അതിന് വളരെയധികം ഉത്തമമായ ഉദാഹരണമാണ് ഇന്നത്തെ ടെലിവിഷൻ, സിനിമ, സീരിയലുകൾ, ഫുട്ബോൾ കളികൾ. ഇതെല്ലാം ഈ ഒരു ആയത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. എന്തുപകാരമാണ് ഇന്ന് സിനിമ കണ്ടുകൊണ്ട് നമുക്ക് കിട്ടുന്നത്? എന്തുപകാരമാണ് സീരിയലുകൾ കണ്ടിട്ട് കിട്ടുന്നത്? വെറുതെ സമയം പോവുകയല്ലാതെ. വേൾഡ് കപ്പ്, യുവാക്കളെല്ലാം വേൾഡ് കപ്പിലേക്ക് റമദാൻ വരെ അവർ രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുന്നവരായിരിക്കില്ല ചിലപ്പോൾ. അവർ അങ്ങനെ സുബഹി വരെ ഖളാ ആക്കുന്നവരായിരിക്കും. പക്ഷേ വേൾഡ് കപ്പ് വന്നാൽ അവർ അലാറം വെച്ച് എണീക്കാൻ തയ്യാറാണ്. അവർ എന്നിട്ട് സ്വന്തം വീട്ടിലിരുന്നെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കാത്ത ആളുകൾ അവർ വീട്ടിൽ TV ഇല്ലാത്തതിനാൽ പുലർച്ചയിൽ അങ്ങാടിയിൽ പോയിട്ട് അവിടെ നിന്ന് വേൾഡ് കപ്പ് കാണുന്ന അവസ്ഥ നമുക്ക് നമ്മുടെ നാട്ടിലെല്ലാം കാണുന്നതാണ്. എങ്ങോട്ടാണ് ഈ മുസ്ലിം സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ പോയാൽ നമുക്ക് സ്വർഗം സ്ഥിരപ്പെടുത്താനാകുമോ? സീരിയലുകൾ, സിനിമകൾ, ഇതിലേക്കെല്ലാം മുസ്ലിങ്ങൾ വളരെയധികം ലയിച്ചു പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. അല്ലാഹു തആല കാക്കട്ടെ. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ നിസ്കാരത്തിൽ ഖുശൂഅ്, പിന്നെ വേണ്ടാത്ത കാര്യങ്ങളിൽ സമയം ചിലവഴിക്കൽ എന്നീ കാര്യങ്ങളിൽ, ഈ ഒരു കാര്യങ്ങളിൽ നാം കൃത്യത പുലർത്തണം. ഇല്ലെങ്കിൽ നമുക്ക് സ്വർഗം നിർബന്ധമല്ല, അല്ലെങ്കിൽ സ്വർഗം സ്ഥിരപ്പെടുത്തിയിട്ടില്ല, നരകശിക്ഷയുണ്ടാകും. അത് കഴിഞ്ഞ് അല്ലാഹു തആല പറയുകയാണ്, വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ. അല്ലാഹു പറയുകയാണ്, അവർ സക്കാത്ത് അത് നല്ല രീതിയിൽ കൊടുക്കുന്നവരായിരിക്കും, അതുകൊണ്ട് നല്ലത് പ്രവർത്തിക്കും. എന്താണ് സക്കാത്ത്? അത് നമ്മുടെ ധനത്തെ ശുദ്ധീകരിക്കലാണ്. ആ ധനത്തെ ശുദ്ധീകരിക്കാൻ അത് നമുക്ക് കൊടുക്കുന്ന ഔദാര്യമല്ല, അത് സക്കാത്തിന്റെ അവകാശികൾക്കുള്ള അത് അവരുടെ അവകാശമാണ്. അത് അവർക്ക് വാങ്ങൽ, അത് നമ്മൾ കൊടുക്കൽ നമുക്ക് നിർബന്ധമാണ്. അത് അവരുടെ അവകാശമാണ്, അത് അവരുടെ പൈസയാണ്. അത് കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ ആഖിറത്തിൽ വലിയൊരു ആദാബ് തന്നെ ഉണ്ടാകും. സക്കാത്തിന്റെ പ്രാധാന്യം ഇസ്ലാം കാര്യങ്ങൾ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഷഹാദത്ത് കലിമ, അത് കഴിഞ്ഞാൽ നിസ്കാരം, അത് കഴിഞ്ഞാൽ നമുക്ക് കാണാനാവുക സക്കാത്ത് കൊടുക്കുക. വരുന്നത്. അപ്പോൾ തന്നെ സക്കാത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കുന്നതാണ്. ഈ സക്കാത്ത് നേർക്ക് കൊടുത്തു വീട്ടാത്തവർ എങ്ങനെ പിന്നെ യഥാർത്ഥ മുഅ്മിനീങ്ങളാകും, എങ്ങനെ സ്വർഗത്തിലാകും? അടുത്തത് അല്ലാഹു തആല പറയുന്നത് വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ. അവർ അവരുടെ ഗുഹ്യഭാഗങ്ങളെ സംരക്ഷിക്കുന്നവരായിരിക്കും, സൂക്ഷിക്കുന്നവരായിരിക്കും. അവരതിനെ ഹറാമായ രീതിയിലേക്ക് വിടുകയില്ല. അവർ ഇന്നെല്ലാം നാം കാണുന്നത് എന്താ? നമ്മുടെ നാട്ടുപുറത്തുകളിൽ, നമ്മുടെ നാട്ടിൽ പത്രം തുറന്നു നോക്കിയാൽ ഇന്ന് കുട്ടികൾ കാണാതെ അത് ഒളിപ്പിച്ചു വെക്കേണ്ട ഒരവസ്ഥയാണ്. അത്രയും അധികം അധപ്പതിച്ചു പോയിട്ടുണ്ട് ഇന്നത്തെ ജനത. വെറും പീഡനത്തിന്റെയും വ്യഭിചാരത്തിന്റെയും വാർത്തകളാണ് ഇന്ന് അധികവും പത്രത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല നമ്മക്കാക്കട്ടെ. അതിലെല്ലാം അല്ലാഹു തആല നമ്മെ രക്ഷിക്കട്ടെ. അല്ലാഹു തആല നമുക്ക് പൊറുത്തു നൽകട്ടെ. ഇങ്ങനെ പിന്നെ അടുത്തത് അല്ലാഹു തആല പറയുന്നത് ഒന്ന് ഖുശൂഅ്, നിസ്കാരത്തിലെ ഖുശൂഅ്. അത് കഴിഞ്ഞാൽ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, വേണ്ടാത്തതിൽ സമയം ചിലവഴിക്കുകയില്ല. അത് കഴിഞ്ഞാൽ വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ, അവർ സകാത്ത് നേർക്ക് കൊടുത്തു വീട്ടും. പിന്നെ വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവർ അവരുടെ ഗുഹ്യഭാഗങ്ങളെ സൂക്ഷിക്കുന്നവരാണ്. ഇത് നമ്മൾ ഉണ്ടാവൽ നിർബന്ധമാണ്. അത് കഴിഞ്ഞിട്ട് വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ, അത് നാം നമുക്ക് നൽകപ്പെട്ട, നാം ഏറ്റെടുത്ത ഓരോ കാര്യങ്ങളും നേരായ വിധത്തിൽ അത് ചെയ്യുന്നവരായിരിക്കും. ഉദാഹരണത്തിന് ഒരു സംഘടന ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ അവരുടെ ഒരു യോഗത്തിൽ അതിലുള്ള ഒരാൾ ഞാൻ ഇത്ര അതിന് സംഭാവന ചെയ്യാം എന്ന് ഏറ്റെടുത്തു. എന്നിട്ട് ഇത് നേരെയായ വിധത്തിൽ ഇത് കൊടുത്തു വീട്ടാത്തവർ അവർ മുഅ്മിനീങ്ങളല്ല, അവർ സ്വർഗ്ഗം സ്ഥിരപ്പെടുത്തിയവരുടെ കൂട്ടത്തിലല്ല. കാരണം അല്ലാഹു തആല പറയുന്നു വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. ഈ ഒരു കൂട്ടത്തിൽ അവർ ഉൾപ്പെടുത്തില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വളരെ ക്ലിയറോട് കൂടി തന്നെ നമുക്ക് അൽഹംദുലില്ലാഹ് ലൈവ് എത്തുന്നുണ്ട്. ബഹ്റൈനിൽ നിന്നുള്ള തത്സമയമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സയ്യിദ് Hafid Ahmed Rajih Ali Shihab Thangal Panakkad Abbas Ali തങ്ങളുടെ മോനാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഹാഫിള് കൂടിയാണ്. ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി വയനാട് വിദ്യാർത്ഥിയാണ് അദ്ദേഹം. അൽഹംദുലില്ലാഹ്. ഏതായാലും തങ്ങളൊക്കെ ഉണ്ടല്ലേ, ഹാഫിള് കൂടിയാണെന്ന് പറയുമ്പോൾ വളരെ അധികം സന്തോഷമുണ്ട്. പാണക്കാട് കുടുംബത്തിൽ നിന്നും ഹാഫിളും എല്ലാം കൊണ്ടും അൽഹംദുലില്ലാഹ് സമസ്തക്ക് വളരെ വളരെ വലിയൊരു അഭിമാനം തന്നെയാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് ലൈവ് ടീം ഇപ്പോൾ എത്തും ഇൻഷാ അല്ലാഹ്. bahrain CHR Bahrain ഉസ്താദ് ഇപ്പോൾ എത്തും.
അവർ ID മാറാൻ പോയതാകും എന്ന് വിചാരിക്കുന്നു. നേരം അവർ എത്തിക്കഴിഞ്ഞാൽ റീസാൻ ചെയ്ത് വരണം ഇൻഷാ അല്ലാഹ്. CHR ഉസ്താദ് എത്തിയിട്ടുണ്ട്. മൈക്ക് റിലീസ് ചെയ്യാം.
അല്ലാഹു തആല സന്മാർഗം നൽകട്ടെ. അങ്ങനെ ടൈമിന്റെ കാര്യം, സക്കാത്ത്, അത് കഴിഞ്ഞാൽ ഗുഹ്യഭാഗത്തിനെ സംരക്ഷണം സൂക്ഷിക്കുക, അത് കഴിഞ്ഞാൽ ഏറ്റെടുത്ത കാര്യങ്ങൾ, ഇതെല്ലാം നാം ചെയ്യൽ നിർബന്ധമാണ്. ഇതെല്ലാം ചെയ്യുമ്പോൾ ഇനി നന്മ ചെയ്യുകയാണെങ്കിൽ അതിൽ തഖ്വയും ആവശ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇവിടെ കൈവച്ചു അത്തഖ്വ ഹാഹുന, തഖ്വ ഇവിടെയാണ്, ഹൃദയത്തിലാണ് തഖ്വ. ആ തഖ്വ ഹൃദയത്തിൽ. അല്ലാഹു തആല ഞാൻ തുടങ്ങുമ്പോൾ പറഞ്ഞ ഹദീസ്, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും വഅഅമാമിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും. തീർച്ചയായും അല്ലാഹു തആല ഒരു മനുഷ്യന്റെ അവൻ നോക്കുക അവന്റെ സമ്പത്തിലോ അവന്റെ വസ്ത്രത്തിലേക്കോ അല്ലെങ്കിൽ അവന്റെ വാച്ചിലേക്കോ അവന്റെ വീടിലേക്കോ ഒന്നുമല്ല. അവൻ അല്ലാഹു തആല നോക്കുന്നത് അവന്റെ ഖൽബിലേക്കാണ്. അല്ലാഹു തആല നോക്കുന്നത് അവന്റെ പ്രവർത്തനങ്ങളിലേക്കാണ്. അവൻ പ്രവർത്തിക്കുമ്പോൾ എന്താണ് അവന്റെ മനസ്സിലുള്ള ഉദ്ദേശം? അത് നല്ല ഉദ്ദേശമാണെങ്കിൽ അൽഹംദുലില്ലാഹ് വലിയൊരു പ്രതിഫലം തന്നെയായിരിക്കും അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുണ്ടാവുക. ഇന്ന് പലതും നാം കാണുന്നുണ്ടല്ലോ, പ്രശസ്തിക്കും പണത്തിനും വേണ്ടി പല നന്മകളും ചെയ്യുന്നു. ഇതിനൊന്നും അള്ളാഹുവിന്റെ അടുക്കൽ ഉറപ്പായിട്ടും പ്രതിഫലമില്ലാത്തതാണ്. ഇത് സമൂഹത്തിൽ നിന്ന് പാടില്ലാത്തതാണ്, അത് ഒഴിവാക്കേണ്ടതാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ, നല്ല മനസ്സ് നൽകട്ടെ, തഖ്വയും ഇഖ്ലാസും ഖുശൂഉം. ഈ നിസ്കാരത്തിൽ ഖുശൂഇന്റെ കാര്യമല്ല വളരെ വലിയ വിഷയമാണല്ലോ. അത് ചിലപ്പോൾ നമുക്ക് ലഭിക്കാൻ വളരെയധികം കഷ്ടപ്പാടായിരിക്കും. കാരണം ബാക്കിൽ പിന്നിൽ നിന്ന് ശൈത്താൻ നമ്മുടെ മനസ്സിനെ വലിച്ചെടുക്കുമ്പോൾ നാം ആ ശൈത്താനിന്റെ കൂടെ അതിലേക്ക് അട്രാക്ട് ആവാതെ പോകാൻ നമുക്ക് ചിലപ്പോൾ അതിങ്ങോട്ട് പറിച്ചെടുക്കാൻ നമുക്ക് വലിയ ഒരു പ്രയാസമുണ്ടാകും. പക്ഷേ അപ്പോഴൊന്നും പരാജയപ്പെടാതെ ശൈത്താനിനെയും ശരീരത്തെയും തോൽപ്പിക്കൽ നല്ലതാണ്, അതാണ് വേണ്ടത്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു തആല ഒരു മനുഷ്യന് ഈ ഭൂമിയിലേക്ക് നൽകുന്നത് നാല് ശത്രുക്കളെയാണ്. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ആ പാതയിൽ നിന്ന് നമ്മളെ മാറ്റാൻ വേണ്ടി അള്ളാഹു തആല നാല് ശത്രുക്കളെ അള്ളാഹു തആല നമുക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഒന്ന് ശൈത്താൻ, അത് കഴിഞ്ഞാൽ അടുത്തത് നമ്മുടെ സ്വന്തം ശരീരം. ഈ ഒരു ശരീരത്തെ കൊണ്ടുണ്ടാകുന്ന ഇടങ്ങാറ് 70 ശൈത്താനിന്റെ ഇടങ്ങാറാണ്. റമളാനിൽ ശൈത്താനെ, ഇബ്ലീസിനെ അല്ലാഹു തആല പിടിച്ചു കെട്ടിയിടും. എങ്കിലും നാം പാപങ്ങളിലേക്ക് റമളാനിലും പോയി പോകും. കാരണം എന്താണ്? ഇബ്ലീസിനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നാം എന്തുകൊണ്ട് പാപങ്ങളിലേക്ക് പോകുന്നു? അത് ആ ശരീരമല്ലേ? ആ ശരീരമാണ് നമ്മെ വഴിപേർപ്പിക്കുന്നത്. ഖുർആൻ ഓതുന്ന സദസ്സ്, ആ ഖുർആൻ ഓതുന്ന സദസ്സിൽ നമുക്ക് മടുപ്പ് വരുന്നു, ഉറക്കം വരുന്നു. കാരണം എന്താണ്? ശരീരം. കാരണം ഖുർആൻ ഓതുന്ന സദസ്സിലേക്ക് ഇബ്ലീസ് കടന്നു വരികയില്ല. അവനക്ക് ഖുർആൻ ഓതുന്ന പേടിയാണ്. കാരണം എന്താ? ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്. ആ കലാം ഓതുമ്പോൾ വരെ മടുപ്പ് പിടിപ്പിക്കാൻ സ്വന്തം ശരീരത്തിന് കഴിവുണ്ട്. ആ ശരീരത്തെ ഈ ഭൂമിയിലെ, ഈ ദുനിയാവിൽ നിന്ന് പറിച്ചെടുത്ത് അള്ളാഹുവിന്റെ ആഗ്രഹവും ശരീരത്തിന്റെ ആഗ്രഹവും ഒന്നാക്കൽ നമുക്ക് നിർബന്ധമാണ്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തആല നമ്മുടെ ശരീരത്തിന്റെ ഇടങ്ങാറിൽ നിന്ന് രക്ഷിക്കട്ടെ. അങ്ങനെ അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ശത്രു അത് ആഗ്രഹങ്ങളാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ, പൈസ. നമുക്ക് അള്ളാഹു തആല ചെയ്ത പണം കൊണ്ട് കുറെ കാര്യങ്ങൾ ദൂർത്തടിച്ചുകൊണ്ട് വാങ്ങാൻ ആഗ്രഹം, ഇത് പാടില്ലാത്തതാണ്. സാധനങ്ങൾ വാങ്ങാം, കാരണം അള്ളാഹു തആല തന്ന പണം അത് ദൂർത്തില്ലാത്ത രീതിയിൽ കാണിക്കൽ നല്ലതാണ്, അള്ളാഹു തആലക്ക് ഇഷ്ടമാണ്. കാരണം ഒരു ഹദീസിൽ പറയുന്നുണ്ട്, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലേക്ക് ഒരു സഹാബി കടന്നു വരികയാണ്. നല്ല പണവും എല്ലാം ഉള്ള ഒരു സഹാബിയാണ്. പക്ഷെ അദ്ദേഹത്തെ കാണുമ്പോൾ പക്ഷെ ചളിയായ ഒരു മുഷിഞ്ഞ വസ്ത്രം ധരിച്ചാണ് അദ്ദേഹം അവിടെ ഇരിപ്പുള്ളത്. അപ്പോൾ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, ഏയ്, നിനക്ക് അല്ലാഹു തആല പണം നൽകിയിട്ടില്ലേ? നിനക്ക് അല്ലാഹു തആല പിന്നെ എന്ത് അല്ലാഹു തആല പണം നൽകിയിട്ടില്ലേ? പിന്നെ എന്തിന് നീ ഇങ്ങനത്തെ വസ്ത്രം ധരിക്കുന്നു? അള്ളാഹുവിന് അള്ളാഹു തന്ന പണം ദൂർത്തില്ലാത്ത രീതിയിൽ അത് ചിലവഴിക്കൽ അള്ളാഹു തആലക്ക് ഇഷ്ടമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പക്ഷേ ഇവിടെ ദൂരത്തിൽ നിന്ന് രക്ഷപ്പെടലും നമുക്ക് അനിവാര്യമാണ്. ദൂർത്തടിക്കുന്നവർ, പിശുക്കന്മാർ, ഇതെല്ലാം ശൈത്താനിന്റെ സഹോദരന്മാരാണെന്ന് ഖുർആനിലൂടെ അള്ളാഹു തആല പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു തആല ഇതിൽ നിന്നെല്ലാം രക്ഷിക്കട്ടെ. അങ്ങനെ പണം, ഈ നാല് ശത്രുക്കളെ തോൽപ്പിച്ച് അള്ളാഹുവിലേക്ക് അടുക്കണം. അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ ഉമ്മത്തിനും എല്ലാ ഖൗമുകൾക്കും ഓരോ ശത്രുക്കളുണ്ടാകും, ഒരു വിപത്തുണ്ടാകും, ഒരു നാശമുണ്ടാകും. എന്റെ സമൂഹത്തിന്റെ നാശം പണമാണ്. ആ പണം കൊണ്ട് ഇന്ന് നാം എത്ര എത്ര നാശങ്ങൾ കാണുന്നു, എത്ര എത്ര കോടിക്കണക്കിന് രൂപകൾക്കാണ് ഇന്ന് സിനിമകൾ ഇറക്കുന്നത്. ആ നേരം ആ പൈസ, ആ പണം പാവങ്ങളായ ഭക്ഷണം പോലും കിട്ടാതെ പട്ടിണി പാവങ്ങളായ എത്രയോ പേർക്ക് ലഭിച്ചെങ്കിൽ അവർക്ക് എത്രത്തോളം ഭാഗ്യമാണ്, അവർക്ക് എത്ര കാലത്തെ എത്ര തലമുറകൾക്കുള്ള ഭക്ഷണം അവർക്ക് ലഭിക്കും. അല്ലാഹു തആല കാക്കട്ടെ.
അല്ലാഹു തആല നല്ല തഖ്വയും ഇഖ്ലാസും നൽകട്ടെ. ശൈത്താനെയും ശരീരത്തെയും നമ്മുടെ പണത്തെയും നമ്മുടെ ആഗ്രഹങ്ങളെയും നേരായ വിധത്തിൽ ശൈത്താനെ തോൽപ്പിച്ചുകൊണ്ട്, ശരീരത്തെ തോൽപ്പിച്ചുകൊണ്ട്, പണത്തെ നേരായ വിധത്തിൽ ചിലവഴിച്ചുകൊണ്ട്, ആഗ്രഹങ്ങളെ പിടിച്ചു കെട്ടിയിട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല വളരെയധികം ഇഷ്ടപ്പെടുന്ന ജീവിതം നമുക്ക് അള്ളാഹു തആല നൽകട്ടെ. എന്നിട്ട് അള്ളാഹു തആല പറയുകയാണ്, ഈ ആളുകൾ, ഈ ഞാൻ പറഞ്ഞ ആ കുറച്ച് നിസ്കാരത്തിൽ ഖുശൂഉള്ള, സമയം നല്ല രീതിയിൽ ചിലവഴിക്കുന്ന, സക്കാത്ത് നേരായ വിധത്തിൽ കൊടുത്തു വീട്ടുന്ന, ഗുഹ്യഭാഗത്തെ സംരക്ഷിക്കുന്ന, പിന്നെ ചെയ്തെടുത്ത ഏറ്റെടുത്ത വാഗ്ദാനങ്ങൾ നേരായ വിധത്തിൽ പുലർത്തുന്ന ആളുകൾ, ഉലൈക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. ഇവർ സ്വർഗം സ്ഥിരപ്പെടുത്തിയവരാണ്. ഇവർ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചു, ഇവർക്ക് സ്വർഗമാണ്. അവർ ജന്നാത്തുൽ ഫിർദൗസ്, അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. അല്ലദീന യരിസൂനൽ ഫിർദൗസ്, ഫിർദൗസ് അവർ സ്ഥിരപ്പെടുത്തി. ജന്നാത്തുൽ ഫിർദൗസ്, ജന്നാത്തുൽ ഫിർദൗസ് എന്നാൽ അല്ലാഹുവിന്റെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പമുള്ള സ്വർഗം, അമ്പിയാക്കളും ഔലിയാക്കളുമുള്ള സ്വർഗം, സ്വർഗത്തിന്റെ ഏറ്റവും ഉയർന്ന ഏറ്റവും വലിയ തട്ടാണത്. അവിടെ നിന്ന് അള്ളാഹുവിനെ കാണാൻ ഒരാൾക്ക് ഒരു ദിവസം തന്നെ 3 പ്രാവശ്യം അവസരം ലഭിക്കുന്നതാണ്. അള്ളാഹുവിനെ കാണുക എന്നത് വളരെയധികം ആനന്ദമുള്ള വിഷയമാണ്. മഹാന്മാരായ ഔലിയാക്കളെല്ലാം, അമ്പിയാക്കളും ഔലിയാക്കളും അവനോടുള്ള പ്രണയത്തിൽ അതിലേക്ക് ലയിച്ചു പോയിരുന്നു. അള്ളാഹുവിന്റെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദുആ കൊണ്ടിരുന്നു, ദുആ ചെയ്തിരുന്നു. അള്ളാഹുവെ, എല്ലാത്തിനേക്കാളും, ആകാശഭൂമിയേക്കാളും, സ്വന്തം മക്കളെക്കാളും, എല്ലാത്തിനേക്കാളും, സ്വന്തം ശരീരത്തെക്കാളും, സ്വന്തത്തെക്കാളും അള്ളാഹുവെ നിന്നെ പ്രണയിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിരുന്നു. മറ്റ് ഔലിയാക്കളും ഔലിയാക്കളെല്ലാം ദുആ ചെയ്തത് അള്ളാഹുവിനോടുള്ള പ്രേമം കൊണ്ടായിരുന്നു. അവർ ഇബാദത്ത് കൊണ്ട് അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചിട്ടില്ല. അവർ ഇബാദത്ത് കൊണ്ട് നരകത്തിൽ നിന്ന് കാക്കണേ എന്നല്ല ദുആ ചെയ്തത്. അവർ അള്ളാഹുവിന്റെ വജ്ഹ്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള സ്നേഹം, ഇതാണ് അവർ ചെയ്തത്. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനായിരുന്നു. മഹാനവറുകൾ ദുആ ചെയ്തത് എന്താണ്? അള്ളാഹുവേ, ഞാൻ ഇബാദത്ത് ചെയ്യുന്നത് സ്വർഗം ആഗ്രഹിച്ചാണെങ്കിൽ എന്നെ ആ സ്വർഗത്തിന്റെ പരിമളം പോലും നീ മണപ്പിക്കരുത് എന്ന് ഇബ്രാഹിം റളിയല്ലാഹു അൻഹു പറയുന്നു. എന്നിട്ട് തുടരുകയാണ്, ഇനി നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഞാൻ എന്റെ ഇബാദത്ത് ചെയ്യുന്നതെങ്കിൽ അള്ളാഹുവെ, ആ നരകത്തിന്റെ അടിത്തട്ടിലിട്ടുകൊണ്ട് എന്നെ കരിച്ചു നശിപ്പിക്കണേ എന്ന്. എന്നിട്ട് അടുത്തതായി ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല പറയുകയാണ്, അള്ളാഹുവേ, എന്റെ ഇബാദത്ത് കൊണ്ടുള്ള എനിക്കുള്ള ഉദ്ദേശം നിന്നെ കാണാനാണ്, നിന്റെ പരമസത്തയെ കാണാനാണ് എന്നാണെങ്കിൽ അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് അതിനുള്ള തൗഫീഖ് നൽകണേ എന്ന്. ഇവരെല്ലാം ശരീരത്തെ തോൽപ്പിച്ചവരാണ്. അള്ളാഹുവിന്റെ ഇബാദത്ത് ചെയ്യുന്നതിൽ അള്ളാഹുവിൽ അവർ ആനന്ദം കണ്ടെത്തിയവരാണ്. ആ ആനന്ദം അള്ളാഹു തആല നമുക്കും നൽകട്ടെ. മഹാനായ അമ്പിയാക്കളും ഔലിയാക്കളും അവർ നിസ്കാരത്തിൽ രാത്രിയെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി തന്നെ നാം ചരിത്രത്തിൽ കാണുന്നുണ്ടല്ലോ. കാലിൽ നീര് കെട്ടുന്നതുവരെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിച്ചിരുന്നു. കാരണം എന്താണ്? അത് അവർക്ക് ആനന്ദമാണ്. അവർ കാലിനേക്കാൾ, കയ്യിനേക്കാൾ, ശരീരത്തെക്കാൾ അവർ സ്നേഹിക്കുന്നത് അവർ അള്ളാഹുവിനെയാണ്. അവർക്ക് മാതാപിതാക്കളെക്കാൾ സ്നേഹം അള്ളാഹുവിനോടാണ്. അവർ സ്നേഹിക്കുന്നത് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ഇതെല്ലാം മഹാന്മാരായ സൂഫികളുടെ കവിതകളിലെല്ലാം വായിച്ചാൽ നമുക്ക് മനസ്സിലാകും അവർ എത്രത്തോളം സ്നേഹിച്ചു, അവർ എത്രത്തോളം അള്ളാഹുവിന്റെ റസൂലിനെ പ്രണയിച്ചു എന്നല്ല. മൗലൂദുകളിലെല്ലാം എന്തോ ഒരു രസമുള്ള ഓരോ ഈരടികളാണ് മൗലൂദിലുള്ളത്. അള്ളാഹു തആല എല്ലാം അർത്ഥമറിഞ്ഞ് എല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നാം എല്ലാവരും ഇതിൽ പെടണം. അള്ളാഹുവിനെ സ്നേഹിക്കണം. അള്ളാഹു നാം എന്തുകൊണ്ട് ഇബാദത്ത് ചെയ്തുകൊണ്ട് സ്വർഗത്തെ ചോദിക്കണം? കാരണം നാം ഇബാദത്ത് ചെയ്യുന്നത് അള്ളാഹുവിന് നന്ദി ചെയ്യാനാണ്. കാരണം അവൻ നല്ല കൈ തന്നു. എത്ര ആളുകൾ കണ്ണില്ലാതെ കഷ്ടപ്പെടുന്നു, അള്ളാഹു നമുക്ക് കണ്ണു തന്നു. എത്ര ആളുകൾ ചെവിയില്ലാതെ കഷ്ടപ്പെടുന്നു, അവർക്ക് കേൾവിയില്ലാതെ കഷ്ടപ്പെടുന്നു, അള്ളാഹു നമുക്ക് കേൾവി ശക്തി തന്നു. എല്ലാ ആരോഗ്യവും തന്നു. ഇതിനെല്ലാം ശുക്ർ ചെയ്യാനാണ് ഇബാദത്ത് കൊണ്ടുള്ള ലക്ഷ്യം. അല്ലാതെ ഇതുകൊണ്ട് സ്വർഗം ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ ഈ ശുക്ർ, ഈ ശരീരവും ഈ മറ്റ് അള്ളാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കും ഉള്ള ശുക്ർ ഏതാണ്? സ്വർഗം അള്ളാഹുവിന്റെ ഔദാര്യമാണ്. അതവൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകും, ഉദ്ദേശിക്കുന്നവർക്ക് അതിൽ നിന്ന് തട്ടിക്കളയുകയും ചെയ്യും. എല്ലാം അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെ അള്ളാഹു തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇസ്സത്തിന്റെ കാര്യമാണെങ്കിലും അള്ളാഹു തആല പൊറുക്കുന്ന കാര്യമാണെങ്കിലും അള്ളാഹു തആല പറഞ്ഞത് വതർസുഖു മൻ തശാ. അള്ളാഹു തആല ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഭക്ഷണം നൽകും. അതങ്ങനെയാണ്. മറ്റൊന്ന് വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ. അവൻ ഉദ്ദേശിക്കുന്നവരെ ഇസ്സത്തിലാക്കും, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ ദില്ലത്തിലുമാക്കും. മറ്റൊരു സ്ഥലത്തിൽ പറയുന്നു യഗ്ഫിറു ലിമൻ യശാഉ വയുഅദ്ദിബു മൻ യശാ. യഗ്ഫിറു ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പൊരുത്തപ്പെട്ടു കൊടുക്കും. നാം കുറെ തൗബ ചെയ്യുക, നാം രാത്രിയിൽ അള്ളാഹുവിനോട് ഒറ്റയ്ക്കിരുന്ന് തൗബ ചെയ്യുക. അവൻ പൊരുത്തപ്പെടാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല പിന്നെ പറയുന്നു യുഅദ്ദിബു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ നരകത്തിൽ വിടും. അള്ളാഹു തആല കാക്കട്ടെ.
കാരണം നരകത്തിലേക്കും സ്വർഗത്തിലേക്കും പോകുന്ന കാര്യം വളരെ അത്ഭുതമാണ്. കാരണം ആഖിറത്തിലെത്തിയിട്ട് ഒരാൾ സ്വർഗത്തിലേക്ക് പോകാൻ അമലുകളെല്ലാം കൂട്ടിയപ്പോൾ ഒരമൽ കുറവാണ്, അദ്ദേഹത്തിന് സ്വർഗത്തിൽ പോകാൻ ഒരു അമൽ കുറവാണ്. അങ്ങനെ അദ്ദേഹം ഭാര്യയുടെയും മക്കളുടെയും മറ്റ് എല്ലാവരുടെയും അടുക്കൽ പോകും. കാരണം അവർ കാരണം ഇബാദത്തുകളിൽ കുറവ് വന്നു പോയിട്ടുണ്ടാകുമല്ലോ. അതുകൊണ്ട് അവരുടെ അടുക്കലെല്ലാം പോയി ആ ഒരമൽ തരുമോ ഒരമൽ തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവരൊന്നും കൊടുക്കില്ല. അവരെല്ലാം ആഖിറമല്ലേ നഫ്സി നഫ്സി എന്ന് പറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ ഒരാൾ ഒന്നുകൊണ്ട് ഇദ്ദേഹത്തോട് ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നു, എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ നടക്കുന്നു? അപ്പോൾ അയാൾ പറയും, ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് എന്റെ ആവശ്യം നിറവേറ്റി നൽകാൻ കഴിയുമോ എന്ന് ചോദിക്കും. അങ്ങനെ അപ്പോൾ ഇവർ പറയും, ഞങ്ങൾ ആഗ്രഹം പറയും, എന്നിട്ട് നോക്കാമെന്ന് പറയുമ്പോൾ ഇവർ തന്റെ ആഗ്രഹങ്ങൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇതിന് ശേഷം അപ്പോൾ ഈ ചോദിച്ചയാൾക്ക് ഒരു അമൽ മാത്രമുള്ളൂ, ഏതായാലും സ്വർഗത്തിൽ പോവില്ല എന്ന് ഉറപ്പിച്ച ആളാണ്. അപ്പോൾ ഈ ഏതായാലും നരകത്തിലേക്ക് ഉറപ്പിച്ചു. അങ്ങനെ ഈ ഒരു അമൽ അദ്ദേഹത്തിന് കൊടുക്കും. അങ്ങനെ അദ്ദേഹം അങ്ങനെ അള്ളാഹു തആല എല്ലാം അറിഞ്ഞുകൊണ്ടന്നെ എല്ലാം കണ്ടുകൊണ്ടന്നെ ഒന്ന് ചോദിക്കും. അള്ളാഹു തആല ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു? അപ്പൊ അവർ വിഷയം പറയും. അങ്ങനെ ഇയാൾ പറയും, ഞാൻ ഇയാൾക്ക് ഏതായാലും നരകത്തിൽ പോകാനുള്ള ആളാണ്, ഞാൻ ഒരു അമൽ ഇയാൾക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹു തആല ചോദിക്കും, നീ എന്നെക്കാട്ടും കാരുണ്യമാവാൻ നോക്കുകയാണ്, രണ്ടാളും സ്വർഗത്തിൽ പോയിക്കോ എന്ന് പറയും. അതാണ് ഭൂമിയിൽ എത്ര പാപം ചെയ്ത ഒരാൾ ആഖിറത്തിൽ സ്വർഗത്തിൽ. മറ്റൊരു ചരിത്രം എടുത്തു നോക്കിയാൽ ഒരാളെ അള്ളാഹു തആല നരകത്തിലേക്ക് വിളിച്ച് നരകത്തിലിട്ടോളാൻ പറഞ്ഞ് മലക്കുകൾ വലിച്ച് അടിയിലൂടെ വലിച്ചു വലിച്ചു കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം ബാക്കോട്ടൊന്ന് തിരിഞ്ഞു നോക്കും, അള്ളാഹുവിനൊന്ന് നോക്കും. അപ്പോൾ അള്ളാഹു തആല ചോദിക്കും, എന്തിനാ ഇങ്ങോട്ട് നോക്കുന്നത്, നിന്നോടല്ല
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലൈവ് ടീമും DC ആയിട്ടുണ്ട്. അവർ ക്യാമും കൂടെ ഒന്നിച്ച് കൊടുത്തത് കാരണമാവും DC ആയത്. then ബഹ്റൈനിൽ നിന്നുള്ള തത്സമയമാണ് സയ്യിദ് ഹാഫിൽ rajih Ali Shihab Thangal അബ്ബാസ് തങ്ങളുടെ മകനാണ്, മോനാണ് നമ്മോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇൻഷാ അല്ലാഹ് അവർ DC ഏതാണ് ഇപ്പോൾ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇൻഷാ അല്ലാഹ് നാളെ എന്ന് പറയാം, ഇന്നത്തെ ഇനി മുതൽ ഇൻഷാ അല്ലാഹ് നമുക്ക് രാത്രി ഇന്ത്യൻ സമയം 10 മണിക്ക് മുസ്തഫ അഷ്റഫി കൊക്കപ്പടി അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന വിഷയം ഉസ്റാക്കുമുൽ യൗമിൽ ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യും. എല്ലാ ആളുകളും പങ്കെടുക്കുക. ഇന്ത്യൻ സമയം 10 മണിക്കാണ്. ഇന്നലെ അൽഹംദുലില്ലാഹ് നമ്മുടെ സലീം ഫീസി ഇർഫാനി ഉസ്താദ് മാഷാ അല്ലാഹ് മജീദ് ചോരക്കുടെത്തിയിട്ടുണ്ട്. മൈക്ക് റിലീസ്.
വയനാട്ടിലുള്ള SKSSFന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി, ആ സ്ഥാപനത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. സ്ഥാപനത്തെ എല്ലാവരും സഹായിക്കണം. ഞങ്ങളുടെ സ്ഥാപനത്തിന് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനമായിട്ട് ഒന്നുമില്ല. സാധാരണ സ്ഥാപനങ്ങൾക്ക് സ്ഥലമോ മറ്റെന്തെങ്കിലും സ്ഥിര വരുമാനമായിട്ടുണ്ടാകും. നമ്മുടെ വരുമാനം, നമ്മുടെ സ്ഥാപനത്തിന്റെ വരുമാനം അത് റിസീവർമാർ പിരിച്ചുകൊണ്ടുള്ള പിരിവ് മാത്രമാണ്. എല്ലാത്തിലും ബർക്കത്തുണ്ടാകാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണം. സ്ഥാപനത്തിൽ നിന്ന് 40ഓളം ആളുകൾ ഹാഫിളായി, എത്രയോ ആളുകൾ, 30ഓളം യുവ പണ്ഡിതന്മാർ വാഫിയായി പുറത്തിറങ്ങി. അല്ലാഹു തആല ഇനിയും ഹാഫിളീങ്ങളും ആലിമീങ്ങളും ആ സ്ഥാപനത്തിൽ നിന്ന് പുറപ്പെടുവിപ്പിക്കട്ടെ. അല്ലാഹു തആല ഖിയാമത്ത് നാളിന്റെ ശർറിൽ നിന്ന് അല്ലാഹു തആല നമുക്ക് കാക്കട്ടെ. ഇസ്രായേലിന്റെ ശർറിൽ നിന്ന് പലസ്തീൻ ജനതകളെ അല്ലാഹു രക്ഷിക്കട്ടെ. എല്ലാവരും എനിക്കും എന്റെ ഉസ്താദുമാർക്കും മാതാപിതാക്കൾക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ നിർത്തുകയാണ്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.